ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, ഇത് വളരെ ഗൗരവം നിറഞ്ഞ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇതിൽ കുടുങ്ങിപ്പോയത് ആയിരക്കണക്കിന് പേരാണ്. കാരണം അത്രയും ആളുകളാണ് ഈ പ്രശ്നത്തിൽ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടിട്ട് കുടുങ്ങിപ്പോയത്. ഇത് പലരും തുറന്നു പറയാൻ മടിക്കുന്നത് ഒരുപാട് നിയമ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ആരും പറയാൻ ഇതിന് തയ്യാറായിട്ട് വരാത്തത്. പക്ഷേ ഇത് ഇപ്പം വ്യാപകമായി നടക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും ഇപ്പോൾ പറയേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അതായത് കുവൈത്തിലേക്ക് പുതുതായി വരുന്ന ആളുകൾക്ക് അവർ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവർക്ക് വൈദ്യ പരിശോധന നടത്തേണ്ടത് നിർബന്ധപരമായ കാരണമാണ്. കാരണം കുവൈത്തിൽ വൈദ്യപരിശോധനയിൽ വളരെയധികം കർശനമാണ്. ആ കർശനമായത് കൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഫിറ്റായാൽ മാത്രമേ കുവൈത്തിലേക്ക് കയറി വരാൻ വേണ്ടി പറ്റുകയുള്ളൂ. അങ്ങനെ പുതിയ വിസയിൽ ലക്ഷങ്ങൾ മുടക്കി നാട്ടിലേക്ക് വിസ അയക്കുകയും ഈ വിസ അയച്ചതിന് ശേഷം നാട്ടിലുള്ള ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ വൈദ്യ പരിശോധനയ്ക്കും ഒരുപാട് ആളുകൾ നാട്ടിലുള്ള ഇവിടുത്തെ ഗവൺമെന്റും ഇന്ത്യയുടെ ഫോറിൻ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവൺമെന്റ് അപ്രൂവൽ ചെയ്ത ഹോസ്പിറ്റലുകൾ, അതായത് ക്ലിനിക്കുകളെയാണ് നാട്ടിൽ നിയോഗിച്ചിട്ടുള്ളത്. ഈ ക്ലിനിക്കുകളിൽ അവിടെ പോകുന്ന ഏകദേശം 100%-ൽ 60%, 70% പേരും അൺഫിറ്റ് ആവുകയാണ്. ഇത് എന്തിന്റെ പേരിലാണ് എന്നുള്ളത് പലർക്കും ഇപ്പോഴും വ്യക്തമല്ല. പല ഹോസ്പിറ്റലുകളിലും അതേപോലെ ഇതുപോലത്തെ ക്ലിനിക്കുകളിൽ ഈ ഗവൺമെന്റ് അപ്രൂവലുള്ള വൈദ്യപരിശോധന കേന്ദ്രങ്ങളിൽ കുവൈത്തിന്റെ medical എടുക്കാൻ വേണ്ടി പോയ സമയത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവർ ഓരോ പരിശോധന നടത്തി, ഇന്നൊരു പരിശോധന, നാളെ തിരിച്ച് വീണ്ടും വാ, പിറ്റേന്ന് വീണ്ടും തിരിച്ചു വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബുദ്ധിമുട്ടിക്കൽ വേറെയുണ്ട്. പക്ഷേ ഇപ്പം പുതുതായി ഏകദേശം 2-3 മാസങ്ങൾക്ക് മുമ്പായി ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കംപ്ലൈന്റ് പറയുന്നുണ്ട്. എന്താണെന്നറിയോ, ഇവര് അവിടെ പോയി പരിശോധന നടത്തി, വൈദ്യ പരിശോധനയിൽ ഇവർക്ക് ഓരോ പാടുകൾ, അതായത് ഏകദേശം എക്സ്റേകൾ പരിശോധിക്കുന്ന സമയത്ത് അവർക്ക് ചെറിയ പാടുകളുണ്ട്, അല്ലെങ്കിൽ കഫക്കെട്ട് പോലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ medical അൺഫിറ്റ് ആക്കുകയാണ്. ഈ അൺഫിറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് കുവൈത്തിലേക്ക് വരാൻ വേണ്ടി പറ്റൂല, അവിടത്തേക്ക് അത് ക്ലോസ് ആയി. പക്ഷെ അവിടെ അത് ക്ലോസ് ആവുന്നില്ല. ചില ആളുകൾക്ക് അവർ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വീണ്ടും വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചയച്ച് അവർ പിന്നീട് ഫിറ്റ് ആവുന്ന അവസ്ഥയിലുണ്ട്. പക്ഷെ ചില ആളുകളെ ഇവരുടെ ഏജന്റുമാർ വിളിക്കും. വിളിച്ചിട്ടായിട്ട് പറയും, നിങ്ങളെ medical ഫയൽ ആയിനല്ലേ, ആ നിങ്ങൾ medical ഫയൽ ആയതുകൊണ്ട് നിങ്ങളുടെ medical ഞങ്ങൾ പാസ്സാക്കി തരാം, അതിന് 50,000 രൂപ അല്ലെങ്കിൽ 60,000 രൂപ അല്ലെങ്കിൽ 40,000 രൂപ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ വിളിക്കുകയും അവരുമായി ബന്ധപ്പെട്ട് കോണ്ടാക്റ്റ് ആക്കി രണ്ടാമത്തെ ദിവസം ഈ medical അപ്രൂവൽ ആവുകയാണ്. ഇങ്ങനെ മെഡിക്കലിന് കംപ്ലൈന്റ് ഉള്ള ആളുകൾ എങ്ങനെയാണ് പണം കൊടുത്താൽ ഫിറ്റ് ആവുന്നത്? ഇത് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ പല ആളുകളും ഈ പണം കൊടുത്ത് ഫിറ്റാക്കിയ ആളുകൾക്ക് നമ്മുടെ മുമ്പിലൊക്കെ വന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പറയാൻ വേണ്ടി പേടിയാണ്. ആ പേടിയായത് കാരണം അവരാരോടും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു കംപ്ലൈന്റ് വരുന്നില്ല.
അവർ നാട്ടിൽ അവർ ഇവിടെ ലക്ഷങ്ങൾ മുടക്കിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ പല കാര്യങ്ങളിലും ബാധ്യതകൾ കൊണ്ടുവരുന്നവരായിരിക്കാം. ഈ ബാധ്യത നികത്തുന്നതിന് വേണ്ടി 50,000 അല്ല 1 ലക്ഷം കൊടുത്താലും പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നാട്ടിൽ പോയിട്ട് അവിടുന്ന് പണം കൊടുത്ത് medical പാസ്സാക്കി കുവൈത്തിലേക്ക് വരികയാണ്. പക്ഷെ വേറൊരു കഥയുണ്ട്. ഈ medical പണം കൊടുത്ത് പാസ്സാക്കിയവനും പണം കൊടുക്കാതെ 4-5 പ്രാവശ്യം പൊട്ടിച്ചിട്ട് പാസ്സായവരും എല്ലാം ഏറ്റവും ഇന്ത്യനെയും കാട്ടി കർശനമായ വിസ കാര്യത്തിൽ വൈദ്യപരിശോധന നടത്തുന്ന സ്ഥലമാണ് Kuwait. കുവൈത്തിൽ നോർമലി ആ വ്യക്തി വൈദ്യപരിശോധനയ്ക്ക് പോയാൽ പാസ്സാവുകയാണ്. അപൂർവം ചിലർ മാത്രമാണ് അതിൽ ഫെയിലാവുന്നത്. മറ്റുള്ള എല്ലാ ആളുകളും സാധാരണ ഇവിടെ വൈദ്യപരിശോധനയ്ക്ക് പോയി കഴിഞ്ഞാൽ, വിസ സംബന്ധമായ കാര്യങ്ങൾക്കുള്ള വൈദ്യപരിശോധനയ്ക്ക് പോയി കഴിഞ്ഞാൽ അവർ ഫിറ്റാവുകയും അവരുടെ വിസ ഇവിടെ റെസിഡൻസി പുതുക്കുകയും ചെയ്യുന്നു. പക്ഷെ നാട്ടിൽ അങ്ങനെയല്ല. ചെറിയ കാര്യത്തിന് പോലും മെഡിക്കലി, അതായത് വൈദ്യപരിശോധന അൺഫിറ്റ് ചെയ്തുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഭീമമായ തുക കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു കൊള്ള സംഘം നാട്ടിൽ തന്നെ അതിന് പിന്നാലെ മാഫിയകൾ നടക്കുന്നുണ്ട്. അത് പലരും തുറന്നു പറയുന്നില്ല, കാരണം അവർക്ക് എങ്ങനെയെങ്കിലും കുവൈത്തിൽ എത്തിക്കിട്ടിയാൽ മതി. പക്ഷേ ഇപ്പോഴും എന്നോട് പറഞ്ഞ വ്യക്തികൾ, ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നുണ്ട്, വോയിസ് ഇടും, വൺ ടൈം സി കേൾക്കും, ഡിലീറ്റ് ചെയ്യും, അത് ഓപ്പൺ ആയിട്ട് പോകും. കാരണം അവരോട് ഞാൻ പറയുന്നത് നിങ്ങൾ വ്യക്തമാക്കി പറയൂ, ഞാൻ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. പക്ഷെ ആരും അതിന് തയ്യാറല്ല, കാരണം അവർക്ക് ഭയമാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ ഒരാൾ ഇതിൽ പെട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി പറ്റും. കാരണം നിങ്ങൾക്ക് ഇന്ത്യൻ എംബസി പോലുള്ള, അതുപോലെ Kuwait സർക്കാരിനെ പോലുള്ള ഇവർക്കൊക്കെ മെയിൽ ചെയ്യാം. നിങ്ങൾ ഇതേ കാരണം പലരും പറയുന്നുണ്ട് അത് അൺഫിറ്റ് ആയത് കൊണ്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പലരും ചോദിക്കും. ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ ഒരു നെഗറ്റീവ് കമന്റുകൾ വരാതിരിക്കില്ല. നെഗറ്റീവ് കമന്റിൽ വരുന്ന ആൾക്കാരൊക്കെ അത് അവർ അൺഫിറ്റ് ആയതുകൊണ്ടല്ലേ അവരങ്ങനെ ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് പണം കൊടുത്തപ്പോൾ അവർ പാസ്സാക്കി വരുന്നത്? അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അതേ ആളുകൾ ഇതേ ചെക്കപ്പ് നാട്ടിലുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റീസ് ഹോസ്പിറ്റലിൽ പോയി ചെയ്താലും അവിടുന്ന് അവർ പാസ്സാണ്. അതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഇവർ കൊണ്ടുപോയി അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട് ക്ലിനിക്കിൽ. എന്നിട്ടാകുമ്പോൾ അവർ പറയാം അത് ഞങ്ങൾക്കറിയില്ല, അത് ഞങ്ങളായിട്ട് ബന്ധമുള്ളതല്ല, അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തിരിച്ചുവിടുക. അപ്പൊ അവരെങ്ങനെയാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പാസ്സാവുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ള എല്ലാ രേഖകളും വെച്ചിട്ട് ഫോറിൻ മിനിസ്ട്രി പോലുള്ള ഇന്ത്യൻ എംബസിക്കൊക്കെ നിങ്ങൾ മെയിൽ ചെയ്യും, നിങ്ങളുടെ കംപ്ലൈന്റ് നിങ്ങൾ മെയിൽ ചെയ്യും. ഏതൊരു പൗരനും ഏതൊരു വ്യക്തിക്കും ഇമെയിൽ സംവിധാനം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കംപ്ലൈന്റും പരാതികളൊക്കെ അവർക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരോട് നിങ്ങളുടെ പരാതികൾ അറിയിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിനെയൊക്കെ നിങ്ങൾക്ക് മെയിൽ ചെയ്യാം. നിങ്ങൾ അതൊന്നും ചെയ്യാതെ നിങ്ങൾ പലതും വാട്സപ്പിലൂടെ ഇതുപോലെ എന്നെ കണക്കത്തെ ആളുകളോട് മറ്റുള്ള ആളുകളോടൊന്നും പറഞ്ഞാലൊന്നും നടക്കൂല. ഞങ്ങൾക്ക് പറ്റുന്ന കാര്യം നിങ്ങൾ മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാനും ചില സമയത്ത് ഈ വീഡിയോ ഒക്കെ അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കാനും മാത്രമേ ഞങ്ങളെ കൊണ്ട് പറ്റൂ. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ചെയ്യണം. ഇത് വേറെ ആളുകളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ അൺഫിറ്റാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ലെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് ഏറ്റവും നല്ലൊരു ചികിത്സ അവിടെ നിന്ന് നേടി, അവിടെ നിന്ന് ചെക്കപ്പ് ഒക്കെ നടത്തിയിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റുമായി ഇതേ ഗവൺമെൻറ് അപ്രൂവലുടെ സ്ഥാപനങ്ങളിലേക്ക് പോയി അവിടെ നിന്ന് നിങ്ങൾ വൈദ്യ പരിശോധന നടത്തിയതിന് ശേഷം നിങ്ങൾ അവർ അൺഫിറ്റ് ആക്കുകയാണെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ അവിടെയുള്ള ഗവൺമെന്റ് സംവിധാനത്തിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യൂ. ഇമെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്താണ് റിപ്പോർട്ട് വരുന്നതെന്ന് നോക്കൂ. നിങ്ങൾ അവിടെ അതല്ല ചെയ്യുന്നത്. നിങ്ങൾ അപ്പോൾ തന്നെ 50,000 ആണെങ്കിൽ 50, 1 ലക്ഷമാണെങ്കിൽ 1 ലക്ഷം, എത്രയാണോ തുക കൊടുക്കുന്നത് കൊടുത്ത് അവിടുന്ന് പാസ്സാക്കി ഇവിടെ വരികയാണ്. പക്ഷെ നിങ്ങൾക്ക് വിസ എടുത്ത ആളുകൾക്കും അറിയാം അവിടുന്ന് വെറുതെ പൊട്ടിക്കുകയാണ്. Kuwait ഇൽ വന്നാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. Kuwait ഇൽ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റീസിൽ ഏറ്റവും വലിയ സ്പെഷ്യൽ ചെക്കപ്പാണ് Kuwait ഇൽ നടക്കുന്നത്. ആ ചെക്കപ്പിൽ പോലും ഈ നാട്ടിൽ നിന്ന് പണം കൊടുത്തിട്ട് വന്ന ഒരാൾ പോലും ഫെയിലാവുന്നില്ല. അതാണ് ഇവിടെ പോയിന്റ് നോക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ പ്രതിഷേധം അറിയിക്കേണ്ടത് അധികാരികളുടെ മുന്നിലേക്കാണ്. അല്ലാതെ മറ്റുള്ളവരോടും അവരോടും ഇവരോടൊക്കെ വാട്സപ്പിലും ഫോണിലും ഒക്കെ പറഞ്ഞതിനെ കൊണ്ട് നിങ്ങൾക്ക് അതിനൊരു പരിഹാരം കാണില്ല. ഒരു സമയം നിങ്ങൾക്ക് അതിന് പണം കൊടുക്കാതെ നിന്നാൽ നിങ്ങൾക്ക് Kuwait ഇലേക്ക് വരാൻ പറ്റില്ല എന്ന് വരാം. പക്ഷെ മറ്റുള്ളവരെ നിങ്ങൾക്ക് രക്ഷിക്കാൻ വേണ്ടി പറ്റും, നിങ്ങളെ വെറുതെ അൺഫിറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പറ്റുന്ന പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ചില സമയം ഈ വീഡിയോ കാണുന്നത് Kuwait ഇലല്ലാത്ത മറ്റുള്ള ആളുകളായിരിക്കാം. പക്ഷേ ഈ Kuwait ഇലുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പലർക്കും പറ്റും. കാരണം ഈ വീഡിയോ അധികാരികളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവർ അതിന് ഉചിതമായ തീരുമാനം എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. Okay, bye.